റബ്ബർ ടാപ്പിങ്ങിന് ആളെ കിട്ടാതെ വിഷമിക്കുന്ന കർഷകർക്ക് ഇനി യന്ത്രസഹായത്തോടെയുള്ള ടാപ്പിംഗ് നടത്താം. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ചെറിയ ടാപ്പിംഗ് മെഷീൻ ജില്ലയിലും എത്തി. അനായാസം പ്രവർത്തിപ്പിക്കാവുന്ന മെഷീന് കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി കൂടി ലഭിക്കുന്നതോടെ കൂടുതൽ കർഷകർക്ക് അനുഗ്രഹമാകും.
റബ്ബർ വിലയിടിവും റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളുടെ ക്ഷാമവും കാരണം ഹെക്ടർ കണക്കിന് റബ്ബർ തോട്ടങ്ങളാണ് ജില്ലയിൽ ഉൽപ്പാദനം നടത്താനാവാതെ കിടക്കുന്നത്. ഇതിനൊരു പരിഹാരമാവുകയാണ് റബ്ബർ വെട്ടാൻ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന യന്ത്രം. വൈദ്യുതിയിൽ ചാർജ് ചെയ്ത് ബാറ്ററിയിൽ ഉപയോഗിക്കാവുന്ന മെഷീനാണിത്. അനായാസമായി ആർക്ക് വേണമെങ്കിലും ഈ യന്ത്രം പ്രവർത്തിപ്പിക്കാമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. പാലാ സ്വദേശിയായ വ്യക്തി നിർമ്മിച്ച ഈ യന്ത്രം ഇപ്പോൾ മുംബൈയിൽ നിന്ന് വ്യാവസായിക അടിസ്ഥാനത്തിൽ വിപണനം നടത്തുന്നുണ്ട്. യന്ത്രത്തിന് കർഷകർക്കായി കേന്ദ്ര സർക്കാർ സബ്സിഡി നൽകുന്നുണ്ട്. 30,000 രൂപയാണ് ഈ കുഞ്ഞു യന്ത്രത്തിന്റെ വില. വെള്ളമുണ്ടയിലെ ജോസഫ് എന്ന കർഷകനാണ് ഈ മെഷീന്റെ സഹായത്തോടെ സ്വന്തം റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് നടത്തുന്നത്. സബ്സിഡി കഴിച്ച് 12,000 രൂപയാണ് ചെലവ് വന്നതെന്നും 5 ദിവസത്തെ പരിശീലനത്തോടെ റബ്ബർ ടാപ്പിംഗ് നടത്താൻ തുടങ്ങിയതായും ജോസഫ് പറഞ്ഞു. ഈ ടാപ്പിംഗ് യന്ത്രം റബ്ബർ കർഷകർക്ക് വളരെ ഉപകാരപ്രദമാകും എന്നതിൽ സംശയമില്ല.
ഇതിന് മെഷീൻ്റെ ടോട്ടൽ കോസ്റ്റ് 30,000 രൂപ വിലയാണ്.
അതിൻ്റെ 60% സബ്സിഡി അല്ലേ?
അതിൻ്റെ 60% സബ്സിഡി കഴിച്ച് നമ്മൾ 12,000 രൂപ കൊടുത്താൽ മതി.
കൊടുത്താൽ മതി.
അപ്പം ഒരു ഏകദേശം ഇപ്പം ഒരു 5-6 ദിവസത്തെ നമ്മൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ്, നമുക്കൊരു പ്രാക്ടീസ്, ഒരു സെൽഫ് ട്രെയിനിങ് മതി ഇതിന്. അത് കൂടുതലായിട്ട് ഈ മെഷീനൊന്നും വേണ്ട. ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഒരു 100, 400, 500 മരം.
എത്ര മണിക്കൂർ?
ഒരു 10 മണിക്കൂറുകൾ ഇതിനെപ്പോൾ കമ്പനിക്കാർ 4 അവേഴ്സിൽ കൂടുതൽ പറയുന്നുണ്ട്.
നിരവധി ആളുകളാണ് ഇപ്പോൾ ജോസഫിന്റെ തോട്ടത്തിൽ യന്ത്രം കാണാനും ടാപ്പിംഗ് മനസ്സിലാക്കാനും എത്തുന്നത്. Vijith, Wayanad vision, Vellamunda.